വഇദ് ഖാല ഇബ്രാഹീമു റബ്ബി അരിനി കൈഫ തുഹ്യിൽ മൗതാ ഖാല അവലം തുഅ്മിൻ ഖാല ബലാ വലാകിൻ ലിയത്മഇന്ന ഖൽബി. ഇബ്രാഹീം നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് ഒരു ദിവസം ചോദിക്കുകയാണ്, അല്ലാഹുവേ അല്ലാഹുവേ, കൈഫ തുഹ്യിൽ മൗതാ, മരണപ്പെട്ടു പോയ ആളുകളെ എങ്ങനെയാണ് നീ ജീവിപ്പിക്കുന്നത്? അതെനിക്കൊന്ന് കാണിച്ചു തരുമോ? മരണപ്പെട്ടു പോയ ആളുകളെ ജീവിപ്പിക്കുന്നത് എങ്ങനെയാണ്? അപ്പൊ അല്ലാഹു തആല ചോദിച്ചു, അവലം തുഅ്മിൻ, അപ്പൊ ഞാൻ മരിച്ചുപോയ ആളുകളെ ജീവിപ്പിക്കും നിങ്ങൾക്ക് വിശ്വാസല്ലേ? അപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ഖാല അവലം തുഅ്മിൻ ഖാല ബലാ വലാകിൻ ലിയത്മഇന്ന ഖൽബി, എനിക്ക് വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷേ എന്റെ ഹൃദയത്തിനൊരു ശാന്തത വരാൻ നീ അത് ജീവിപ്പിക്കുന്നത് കാണുമ്പോഴാണ് എനിക്ക് ഈമാനൊന്ന് ഉറക്കുന്നത്, അതുകൊണ്ട് അതൊന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് അല്ലാഹു തആല പറയാണ്, ഫഖുദ് അർബഅതൻ മിനത്തയ്ർ ഫസുർഹുന്ന ഇലൈക സുമ്മ ജഅൽ അലാ കുല്ലി ജബലിൻ മിൻഹുന്ന ജുസ്ആ. നാല് പക്ഷികളെ നിങ്ങൾ കൊണ്ടുവരിക. നാല് പക്ഷികളെ കൊണ്ടുവന്ന് അതിനെ അറുത്ത് അതിന്റെ മാംസങ്ങളെ മുഴുവനും കൂട്ടിക്കുഴച്ച് അതിനെ ഓരോ ആ നാല് പക്ഷികളുടെയും മാംസത്തെ വേർതിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിൽ കൂട്ടിക്കുഴച്ചിട്ട് നാല് പർവ്വതത്തിന്റെ മൂലയിലും കൊണ്ടുപോയി കുറച്ച് കുറച്ച് വെക്കാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഫസുറുഹുന്ന ഇലൈക സുമ്മ ജഅൽ അലാ കുല്ലി ജബലിൻ മിൻഹുന്ന ജുസ്ആ സുമ്മ ദഉഹുന്ന യഅതീനക സഅയാ.
എന്നിട്ട് ആ പക്ഷികളെ കൊണ്ട് വിളിക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷികളെ കൊണ്ട് വിളിക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷികളെ കൊണ്ട് വിളിച്ചപ്പോ ثم اصطفرهن إليك ثم اجعل على كل جبل منهن جزءا. അല്ലാഹു തആല പറഞ്ഞപ്പോ അങ്ങനെ വിളിച്ചു. വിളിച്ചപ്പോ ഓരോ പർവ്വതത്തിന്റെ അവിടെ നിന്നും പക്ഷികൾ ഇങ്ങനെ പറന്നു വരാൻ തുടങ്ങി. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് സന്തോഷമായി. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് ഇതുപോലെ അള്ളാഹുവിലുള്ള അചഞ്ചലമായ ആ വിശ്വാസം, അള്ളാഹുവിലുള്ള അചഞ്ചലമായ ആ വിശ്വാസം, ആ വിശ്വാസം നമ്മൾ കാത്തു സൂക്ഷിക്കുക. അതിന് നിരന്തരമായി നമ്മളിങ്ങനെ നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കുവാനുള്ള കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക.